ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 28-ാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഇന്ത്യൻ മാനക സമയം ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? ഓപ്ഷൻസ് 6 മണിക്കൂർ 30 മിനിറ്റ്, 5 മണിക്കൂർ 30 മിനിറ്റ്, 6 മണിക്കൂർ, 5 മണിക്കൂർ. ശരിയുത്തരം ഓപ്ഷൻ ബി 5 മണിക്കൂർ 30 മിനിറ്റ് ആണ്. രണ്ടാമത്തെ ചോദ്യം, അവസാനമായി ഇന്ത്യ വിട്ടുപോയ വിദേശീയർ ആര്? ഓപ്ഷൻസ് ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, ഫ്രഞ്ചുകാർ, ഡച്ചുകാർ. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. നിങ്ങൾക്കറിയാം, ആദ്യമായി ഇന്ത്യയിലേക്ക് വന്നതും അവസാനമായി ഇന്ത്യ വിട്ടുപോയതുമായിട്ടുള്ള വിദേശികരാണ് അല്ലെങ്കിൽ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ, അല്ലെ? മൂന്നാമത്തെ ചോദ്യം, കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ ആര്? Options William Bentinck, Warren Hastings, Dalhousie, Cornwallis. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വാറൻ ഹേസ്റ്റിങ്സ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറലായ വാറൻ ഹേസ്റ്റിങ്സ് ആണ് ശരിയുത്തരം. നാലാമത്തെ ചോദ്യം, സ്വത്തവകാശം ഇപ്പോൾ എന്ത് തരം അവകാശം ആണ്? ഓപ്ഷൻസ് മൗലികാവകാശം, നിയമാവകാശം, സ്വതന്ത്രാവകാശം, പ്രത്യേക അവകാശം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നിയമാവകാശം. 44-ാം ഭരണഘടനാ ഭേദഗതിക്ക് ശേഷം അത് നിയമാവകാശമായി. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ മടക്ക് പർവ്വതം ഏത്? ഓപ്ഷൻസ് പശ്ചിമഘട്ടം, ആരവല്ലി, പൂർവഘട്ടം, ഹിമാലയം. ശരിയുത്തരം ഓപ്ഷൻ ബി ആരവല്ലിയാണ്. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഓപ്ഷൻസ് ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, മൊറാർജി ദേശായി. ശരി ഉത്തരം ആരാ? ഓപ്ഷൻ എ ആണ്, ജവഹർലാൽ നെഹ്റു. ഏഴാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറും മെമ്പർമാരും രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? ഓപ്ഷൻസ് പ്രധാനമന്ത്രിക്ക്, ലോകസഭാ സ്പീക്കർക്ക്, രാഷ്ട്രപതിക്ക്, ഉപരാഷ്ട്രപതിക്ക്. ശരിയുത്തരം ഓപ്ഷൻ സി രാഷ്ട്രപതിക്ക് ആണ്. ഡക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏത്? ഓപ്ഷൻസ് ഏലമല, ദോഡാപെട്ട, ആനമുടി, പൂനെ. ശരിയുത്തരം നമ്മുടെ ഓപ്ഷൻ സി ആണ്, ആനമുടി. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻസ് രാജാറാം മോഹൻ റോയ്, സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, രാജാറാം മോഹൻ റോയ്. പത്താമത്തെ ചോദ്യം, അസ്പൃശ്യത അതായത് അൺടച്ചബിലിറ്റി എന്നത് നിരോധനം ചെയ്യുന്ന വ്യവസ്ഥ ഏത് അനുച്ഛേദത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? Options article 15, article 17, article 39, article 21.
ശരി ഉത്തരം ഏതാ? ഓപ്ഷൻ ബി ആണ്, ആർട്ടിക്കിൾ 17 ആണ് അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റി. സോ 10-ൽ 10 എന്ന സീരീസിലെ ഇന്നത്തെ സെറ്റ് ഇതോടുകൂടി അവസാനിക്കുകയാണ്. എത്ര ചോദ്യങ്ങൾ ശരിയായി എന്നുള്ളത് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഇതിൻ്റെ നെക്സ്റ്റ് സെറ്റ് നമുക്ക് നാളെ രാത്രി 10:10 കാണാം. Thank.